കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കൊരട്ടി ചെറുവാളൂർ ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം. വിളക്കുകൾ ഉൾപ്പെടെയുള്ള പൂജാ സാമഗ്രികൾ മോഷണം പോയി. ക്ഷേത്ര പരിസരത്തും പറമ്പിലും കുറച്ച് പാത്രങ്ങൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ചെറുവാളൂർ മൂത്തേടത്ത് സുബദയുടെ വീട്ടിലും മോഷണം നടന്നിട്ടുണ്ട്. അവിടെ നിന്ന് സ്വർണവും പണവും മോഷണം പോയി. കൊരട്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കൊരട്ടി ചെറുവാളൂർ കൂട്ടാല ഭദ്രകാളി ക്ഷേത്രത്തിലും മൂത്തേടൻ സുബൈദയുടെ വീട്ടിലുമാണ് മോഷണം നടന്നത്. സുബൈദയും മകളുമാണ് ഇവിടെ താമസിക്കുന്നത്. വീട്ടിലെ 10 പവൻ സ്വർണവും പണവും മോഷണം പോയി. 4 ദിവസങ്ങളിലായി വീട്ടിൽ ആൾതാമസം ഉണ്ടായിരുന്നില്ല. രാവിലെ വീട്ടിൽ വന്നപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലും പരിശോധിച്ചപ്പോഴാണ് ക്ഷേത്രത്തിലെ നിരവധി സാധനങ്ങൾ മോഷണം പോയത് അറിയുന്നത്. ക്ഷേത്രത്തിലെ കമ്മിറ്റി ഓഫീസിലെ പൂട്ടുപൊളിച്ച് വിളക്കുകൾ മോഷ്ടിച്ചു. വിളക്കിന്റെ എല്ലാ നാരായണങ്ങളും ഊരിയെടുത്തു. വിലപിടിപ്പുള്ള മറ്റ് സാധനങ്ങളും മോഷണം പോയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ക്ഷേത്രത്തിലെ ഓഫീസ് ഉദ്യോഗസ്ഥൻ എത്തിയാൽ മാത്രമേ തുടർന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ സാധിക്കൂ. ക്ഷേത്രത്തിലെ കുറച്ച് സാധനങ്ങൾ തൊട്ടടുത്ത പറമ്പിൽ ഉപേക്ഷിച്ച നിലയിലും കാണപ്പെട്ടു. പല ദിവസങ്ങളിലായാണ് മോഷണം നടന്നിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. 2 കൊല്ലം മുമ്പ് ഇതേ ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണം നടന്നിരുന്നു. വർഷത്തിൽ ഒരു മാസം മാത്രമാണ് ക്ഷേത്രം തുറക്കുന്നത്. ക്ഷേത്രത്തിൽ പൂജ നടക്കാത്തതുമൂലം അടഞ്ഞു കിടക്കുകയാണ് പതിവ്. കൊരട്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. Media time, Chalakudy.